ERNAKULAM മുവാറ്റുപുഴയിൽ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ യുവാവിന്റെ പരാതിയിൽ തുടർ നടപടിയില്ല. അരക്കുഴി ക്ഷമിക്കണം ആരക്കുഴി സ്വദേശി അമൽ ആന്റണിയെയാണ് പോലീസ് മർദ്ദിച്ചത്. ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ബാറ്ററി മോഷണ കുറ്റമാരോപിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചെന്നാണ് പരാതി. പിന്നീട് നിരപരാധിയാണെന്ന് കാണിച്ച് വിട്ടയക്കുകയായിരുന്നു. കോടതിയെ സമീപിക്കുമെന്നും ആരോഗ്യം വീണ്ടെടുക്കാനായില്ലെന്നും അമൽ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഇപ്പോൾ ആരോഗ്യസ്ഥിതി എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കുന്നില്ല. കഴുത്തിനും പെടലിക്കും നല്ല വേദന ഉള്ളതുകൊണ്ട് നമുക്ക് ഉറക്കം ഒട്ടും കിട്ടുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ സ്റ്റെപ്പ് കയറാനോ വീടിൻ്റെ ഉള്ളിൽ കിടന്ന് നടക്കാൻ മാത്രമേ പറ്റുള്ളൂ. സ്റ്റെപ്പ് കയറുമ്പോൾ പോലും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ മിനിഞ്ഞാന്ന് പറഞ്ഞത് ചികിത്സ തുടരണം, അല്ലെങ്കിൽ നമുക്ക് മെഡിക്കൽ കോളേജിൽ വേറെ മികച്ച ഹോസ്പിറ്റലിലേക്ക് വേദന കുറവില്ലെങ്കിൽ റെഫർ ചെയ്യാമെന്നാണ് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഡി ജി പിക്ക് പരാതി അയച്ചിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷന് അയച്ചിട്ടുണ്ട്, പിന്നെ പോലീസ് കംപ്ലൈൻറ്റ് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് അയച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. ഇല്ല, അതിൻ്റെ ഒന്നും വന്ന് മറുപടി അതിൻ്റെ ഒന്നും നമ്മൾ ഇതുവരെ അറിയിച്ചിട്ടില്ല. എല്ലാവരും എല്ലാവരും നമ്മൾ ബന്ധപ്പെട്ടിട്ടില്ല ആരും.
വിവരങ്ങളുമായി സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, അമലിന്റെ പരാതിയിലുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
അക്ഷയ, മൂവാറ്റുപുഴയിൽ നടന്ന ഒരു ബാറ്ററി മോഷണവുമായി ബന്ധപ്പെട്ടാണ് പോലീസ് അമലിനെ കസ്റ്റഡിയിൽ എടുക്കുന്നത്. ഈ കടയിൽ നിന്ന് ബാറ്ററി മോഷണം പോകുന്നു. ആ സമയത്ത് പോലീസ് അന്വേഷണം തുടങ്ങി. സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. ഇത്തരത്തിൽ ഒരു സി സി ടി വി ദൃശ്യത്തിൽ അമൽ ഇത്തരത്തിലൊരു ബാറ്ററിയുമായി പോകുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അതിനെ തുടർന്നാണ് അമലിനെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ സ്വന്തം വീട്ടിലെ ബാറ്ററി നന്നാക്കാൻ പോയതാണ് എന്ന് അമൽ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഗവനിക്കാതെ വീട്ടിൽ നിന്ന് അമലിനെ പിടിച്ചു വലിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. വീട്ടിൽ വെച്ചും ഒപ്പം തന്നെ ഈ ജീപ്പിനകത്ത് വെച്ചും അതിക്രൂരമായ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നു എന്നുള്ളതാണ് അമൽ പിന്നീട് പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തി പിന്നീട് അമൽ നിരപരാധിയാണെന്ന് കണ്ടെത്തുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. പക്ഷേ യഥാർത്ഥ പ്രതി ആരാണ് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. യഥാർത്ഥ പ്രതിയിലേക്ക് എത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, അമലിന് ക്രൂരമായ പരാതി, ഈ മർദ്ദനമേറ്റു എന്നുള്ള പരാതി മുഖ്യമന്ത്രിക്ക്, മനുഷ്യാവകാശ കമ്മീഷന്, ഡി ജി പിക്ക്, ജില്ലാ പോലീസ് മേധാവിക്ക് ഇത്രയും ഘട്ടങ്ങളിൽ തലങ്ങളിൽ നൽകിയിട്ടും അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു തുടർ നടപടികൾ എടുക്കാൻ സാധിച്ചിട്ടില്ല. പോലീസ് ഒരു കേസ് എടുത്തിട്ടില്ല, എഫ് ഐ ആർ ഇട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ടൊരു നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് അമൽ. കോടതിയെ സമീപിക്കാനാണ് നിലവിൽ തീരുമാനം. എന്തായാലും ഈ ആരൊക്കെയാണ് മർദ്ദിച്ചത് എന്നുള്ളത് വ്യക്തമായി തെളിവുകൾ സഹിതം ആരൊക്കെയാണെന്നുള്ളത് പോലീസിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അമൽ ശാരീരിക അവശതകൾ അനുഭവിക്കുന്നുണ്ട്. മൂന്ന് ദിവസം ആഴ്ചയിൽ മൂന്ന് ദിവസം ആശുപത്രിയിൽ പോകുന്നുണ്ട്. ആ അസ്വസ്ഥതകൾ ഇപ്പോൾ ഒരു നേരിടുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, കള്ളക്കേസിൽ ഒരാൾ കുടുങ്ങുന്നു, അതിൻ്റെ പേരിൽ നാട്ടുകാരുടെ മുന്നിൽ അപമാനിക്കപ്പെടുന്നു, ക്രൂരമായി മർദ്ദനമേക്കേണ്ടി വരുന്നു, പിന്നീട് നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ട് കൂടി നീതി ലഭിക്കുന്നില്ല എന്നുള്ളതും വലിയൊരു കാര്യമായി തന്നെ തുടരുകയാണ്. അത്തരത്തിൽ ഈ പോലീസ് അതിക്രമങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല എന്നൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നം കൂടി അമൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നിയമ നിയമ പോരാട്ടം തുടരാനാണ് അമലിൻ്റെ തീരുമാനം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് നിലവിൽ ഇതുവരെ എടുത്തിട്ടില്ല, എഫ് I R ഇട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതര പ്രശ്നമായി അമൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. കോടതിയെ സമീപിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് നിലവിൽ നിൽക്കുന്നത്. യഥാർത്ഥ പ്രതി ആരാണ് ഈ ബാറ്ററി മോഷ്ടിച്ചത്, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തുടർ നടപടികളോ അത് ഈ യഥാർത്ഥ പ്രതിയിലേക്ക് എത്താനോ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അക്ഷയ.
ശരി സിജു.